Gate Of Gospel ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ മനുഷ്യപുത്രൻ ആർ? യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 34-ാം വാക്യത്തിൽ പെസഹ പെരുന്നാളിന് കർത്താവായ യേശുക്രിസ്തു യെരുശലേമിൽ ചെന്ന സമയത്ത് ചില യഹൂദന്മാരും യവനന്മാരും കർത്താവിൻ്റെ ശിഷ്യന്മാരുമായ വലിയൊരു കൂട്ടം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരിൽ ചിലരോടായി കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ ഉയർത്തപ്പെട്ടാൽ അനേകരെ എങ്കിലേക്ക് ആകർഷിക്കുമെന്ന് യേശുക്രിസ്തു പ്രസ്താവിച്ചു. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ക്രിസ്തു വന്നാൽ എന്നേക്കും ഇരിക്കുമെന്ന് ഞങ്ങൾ ന്യായപ്രമാണത്തിൽ വായിച്ചിട്ടുണ്ട്. പിന്നെ നീ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടതിനെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യപുത്രൻ ആരാണ് എന്ന് യേശു ക്രിസ്തുവിനോട് അവർ ചോദിച്ചു. കർത്താവായ യേശു ക്രിസ്തു അതിന് മറുപടിയും നൽകി. വിശുദ്ധ ബൈബിളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മനുഷ്യപുത്രൻ എന്ന പ്രയോഗം കാണുവാനായിട്ട് കഴിയുന്നതാണ്. എന്താണ് ഈ മനുഷ്യപുത്രൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? പഴയ നിയമത്തിൽ മനുഷ്യപുത്രൻ എന്ന വാക്ക് നമുക്ക് എബ്രായ ബൈബിളിൽ 107 പ്രാവശ്യം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മനുഷ്യപുത്രൻ എന്നത് എബ്രായ അരമായ ഭാഷയിൽ നിന്നും രൂപമെടുത്ത ഒരു പദമാണ് മനുഷ്യപുത്രൻ എന്നത്. ഇതിന് എബ്രായ ഭാഷയിൽ ബൻ ആദം എന്നും ബർ അനോഷ് എന്നും ബർ നാഷ എന്നുമുള്ള പദങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ബൻ ആദം എന്ന വാക്ക് എബ്രായ ബൈബിളിൽ 107 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. യെഹെസ്കേലിൻ്റെ പ്രവചനത്തിൽ 93 പ്രാവശ്യവും മറ്റ് സ്ഥലങ്ങളിൽ 14 പ്രാവശ്യവും മനുഷ്യപുത്രൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. യഹൂദന്മാർ ഈ പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ഇപ്രകാരമാണ്: മനുഷ്യവർഗത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ബലഹീനതയെയോ അല്ലെങ്കിൽ മനുഷ്യനെ മൊത്തമായോ അവർ ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമാണ് ഈ മനുഷ്യപുത്രൻ എന്നത്. മനുഷ്യവർഗത്തെ സൂചിപ്പിക്കുന്നതിനു വേണ്ടിയും മനുഷ്യരുടെ ബലഹീനതയെ സൂചിപ്പിക്കുന്നതിനു വേണ്ടിയും യഹൂദന്മാർ മനുഷ്യപുത്രൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ അതിൻ്റെ അർത്ഥം അങ്ങനെയാണ് നിർവചിച്ചിരിക്കുന്നത്. നാം പുതിയ നിയമം പരിശോധിക്കുമ്പോൾ പുതിയ നിയമത്തിലും ഈ മനുഷ്യപുത്രൻ എന്ന വാക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ പരിചയപ്പെടുത്തുമ്പോഴും തന്നെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോഴും മനുഷ്യപുത്രൻ എന്ന വാക്കാണ് കൂടുതലും ഉപയോഗിച്ചിരിക്കുന്നത്.
സുവിശേഷങ്ങളിൽ കർത്താവിൻ്റെ ഈ പ്രഖ്യാപനം 4 സുവിശേഷങ്ങളിലായിട്ട് പ്രധാനമായും നമുക്ക് ഈ മനുഷ്യപുത്രൻ എന്ന പ്രയോഗം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പുതിയ നിയമത്തിൽ മനുഷ്യപുത്രൻ എന്നതിന് ഗ്രീക്കിൽ കൊടുത്തിരിക്കുന്ന പദം ഹുയോസ് ആന്ത്രോപോസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം പുത്രൻ, പിൻഗാമി, സന്തതി എന്നൊക്കെയാണ് ഹുയോസ് ആന്ത്രോപോസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം. യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മനുഷ്യപുത്രൻ എന്നാണ്. 4 സുവിശേഷങ്ങളിൽ 81 പ്രാവശ്യം മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അധികവും പ്രയോഗിച്ചിരിക്കുന്നത് യേശുക്രിസ്തു തന്നെയാണ്. തന്നെക്കുറിച്ച് തന്നെ യേശുക്രിസ്തു പറഞ്ഞ വാക്കാണ് മനുഷ്യപുത്രൻ എന്നത്. 4 സുവിശേഷങ്ങൾക്ക് പുറത്ത് ഈ പദം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 7-ാം അധ്യായം 56-ാം വാക്യത്തിലും എബ്രായ ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യത്തിലും വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 13-ാം വാക്യം, 14-ാം അധ്യായം 14-ാം വാക്യം എന്നിവിടങ്ങളിലും മനുഷ്യപുത്രൻ എന്ന പദം പരാമർശിച്ചിട്ടുണ്ട്. മനുഷ്യനെയും മശിഹാത്വത്തെയും ഊന്നി പറഞ്ഞുകൊണ്ടാണ് യേശു തന്നെ തന്നെ മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. പച്ചയായ മനുഷ്യൻ എന്നർത്ഥത്തിലും മനുഷ്യത്വത്തെയും മശിഹാത്വത്തെയും ഊന്നി പറഞ്ഞുകൊണ്ടാണ് യേശുക്രിസ്തു തന്നെക്കുറിച്ച് മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നു അതിൻ്റെ കാരണം? അതായത് വിശുദ്ധ ബൈബിളിൽ നാം 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പ്രതിപാദിച്ചിരിക്കുന്നത് ഒന്നാം ആദം ജീവനുള്ള ദേഹിയായി തീർന്നു, ഒടുക്കത്തെ ആദം ജീവിപ്പിക്കുന്ന ആത്മാവായി എന്ന് പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിനെ അവിടെ പൗലോസ് ഒടുവിലത്തെ ആദമായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർത്താവ് തന്നെ തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മനുഷ്യപുത്രൻ എന്ന പദത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് പൗലോസ് ആ വാക്യം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാം മനുഷ്യൻ മണ്ണുകൊണ്ടുള്ളവനായിരുന്നു, എന്നാൽ രണ്ടാം മനുഷ്യൻ സ്വർഗീയവനാണ്, സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്. അവൻ ഭൂമിയിൽ നിന്നല്ല, സ്വർഗത്തിൽ നിന്നാണ് വന്നത് എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ യേശു ക്രിസ്തു ഒടുക്കത്തെ ആദമാണ്. അപ്പോൾ യേശു തന്നെ തന്നെ മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ ആശയം, ദൈവം ഒരു മനുഷ്യനെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചു, ആ മനുഷ്യൻ ആദമായിരുന്നു. എന്നാൽ ദൈവിക ഉദ്ദേശത്തിൽ നിന്നും ആ ദൈവിക പരിപാടിയിൽ നിന്നും ആദം വ്യതിചലിച്ചു പോയി. അവൻ പാപത്തിൽ വീണ് പോയപ്പോൾ ദൈവം അവനെ കൊണ്ട് ഉദ്ദേശിച്ചതായ കാര്യങ്ങൾ പൂർണ്ണമാക്കുവാൻ കഴിയാതെ പോയി. അപ്പോൾ ആദ്യ മനുഷ്യൻ, ഒന്നാമത്തെ മനുഷ്യൻ പാപത്തിൽ വീണ് പോയപ്പോൾ ആ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ പാപമില്ലാത്ത മറ്റൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ അവതരിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഒന്നാമത്തെ മനുഷ്യനായ ആദാമിലൂടെ പാപം ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ സകല മനുഷ്യരും അത് നിമിത്തം പാപികളായി തീർന്നതുകൊണ്ട് പാപികളായ മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാൻ പാപമില്ലാത്ത മറ്റൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ അവതരിക്കേണ്ടത് ആവശ്യമായിരുന്നു. ആ മനുഷ്യനാണ് കർത്താവായ യേശുക്രിസ്തു. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു തന്നെക്കുറിച്ച് പറയുകയാണ് മനുഷ്യപുത്രൻ എന്ന്. അപ്പൊ യേശു പാപമില്ലാത്തവനായി ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് മനുഷ്യവർഗത്തിൻ്റെ സകല പാപങ്ങൾക്കും യേശുക്രിസ്തു സമ്പൂർണമായ പരിഹാരം വരുത്തിയിരിക്കുന്നു. സകല മനുഷ്യരുടെയും പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് താൻ കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നെല്ലാ മനുഷ്യർക്കും രക്ഷയുണ്ട്, പാപമോചനമുണ്ട്, പ്രത്യാശയുണ്ട്, സ്വർഗത്തിലേക്ക് പ്രവേശനമുണ്ട്. പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ പാപരഹിതനായ മനുഷ്യൻ വരേണ്ടത് ആവശ്യമായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു നിസ്തുലനായ കർത്താവായ യേശുക്രിസ്തു മനുഷ്യാവതാരമെടുത്തതും മനുഷ്യപുത്രനായി തീർന്നതും. അങ്ങനെ കാൽവറി ക്രൂശിൽ വെച്ച് ഈ മനുഷ്യത്വം താൻ ഉപേക്ഷിക്കുകയും താൻ മുൻപ് എവിടെയായിരുന്നു, ദൈവരൂപത്തിലായിരുന്നു, ദൈവമായിരുന്ന കർത്താവായ യേശുക്രിസ്തു, സ്വർഗീയനായിരുന്ന യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് കരയേറിപ്പോയി. ഇന്ന് തൻ്റെ ക്രൂശമരണത്തിലൂടെ, ആ ബലിമരണത്തിലൂടെ, ആ യാഗത്തിലൂടെ പാപമോചനം പ്രാപിച്ച എല്ലാവർക്കും വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ട് ഇന്ന് പിതാവിൻ്റെ വലതുഭാഗത്ത് സ്വർഗത്തിൽ ഇന്നായിരിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ നമുക്ക് ആ ഉറപ്പും പ്രത്യാശയും നൽകുകയാണ്. ആയതിനാൽ മനുഷ്യപുത്രനായ യേശുക്രിസ്തു ഈ മണ്ണിൽ എന്താണ് ചെയ്തത്, ഈ ഭൂമിയിൽ താൻ എന്താണ് പ്രവർത്തിച്ചത്, എന്താണ് കാഴ്ചവെച്ചത്, ആ വിലപ്പെട്ട മാതൃക പിന്തുടർന്ന് യേശുക്രിസ്തു ഈ ഭൂമിയിൽ വെച്ചേച്ചു പോയിരിക്കുന്ന ആ മാതൃക പിന്തുടർന്ന് അവനെ പ്രസാദിപ്പിച്ച്, അവനെ ആരാധിച്ച്, അവൻ നമുക്ക് വിഭാവനം ചെയ്തിരിക്കുന്ന, അവൻ നമുക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ആ സ്വർഗീയ ഭവനത്തിൽ, ദൈവഭവനത്തിൽ പ്രവേശിക്കുവാൻ തക്കവണ്ണം യോഗ്യതയുള്ളവരായി ജീവിക്കാം. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.